സന്താന പരിപാലനത്തിന് പ്രധാനമായും നാല് ഭാഗമാണ്. ഒന്നാമത്തെ ഭാഗം ഈമാനിനെ പരിപാലിക്കുക, രണ്ടാമത്തേത് സ്വഭാവം പരിപാലിക്കുക, മൂന്നാമത്തേത് വിവരം പരിപാലിക്കുക, നാലാമത്തേത് ശരീരം പരിപാലിക്കുക. ഇങ്ങനെ സന്താന പരിപാലനത്തിന് നാല് ഭാഗമാണ്. ഒന്ന്, ശരീരം പരിപാലിക്കുക. കുട്ടികളുടെ ശരീരം പരിപാലിക്കുക പറഞ്ഞാൽ എന്താണ്? നല്ല തുണികുപ്പായം എടുത്തു കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക, ദണ്ണുണ്ടായാൽ നല്ല മരുന്ന് കൊടുക്കുക, ബുദ്ധി കേടുവരുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗമൊന്നും നടത്താതിരിക്കുക, മലമൂത്ര വിസർജനമൊക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ശരീരത്തിൻ്റെ പരിപാലനം എന്ന് പറയുന്നത്. മലമൂത്ര വിസർജനമൊക്കെ പഠിപ്പിക്കാൻ മാത്രം ഉണ്ട് എന്നാണ്. രാത്രി ചോറ് കഴിച്ചാൽ ഒരു കുട്ടി ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചെറിയ തലേനെടുത്തിട്ട് കക്ഷത്തിൽ വെച്ചിട്ട് വന്നിട്ട് ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാൻ എവിടെ കിടക്കണത് എന്ന് ചോദിക്കും. അപ്പം ഉമ്മ പറയും, ആ ഔത്ത് പിന്നെ ബെഡ്റൂമിൽ പോയിട്ട് കിടന്നോ പറയും. അങ്ങനെ ബെഡ്റൂമിലെ ബെഡ്റൂമിൽ പോയിട്ട് ഓൻ കിടക്കും. പിറ്റേന്നും ചോറ് കഴിച്ചാൽ ബെഡ്റൂമിൽ പോയിട്ട് ബെഡ്റൂമെന്ന് തലേനെടുത്തിട്ട് അടുക്കളയിൽ വന്നിട്ട് ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാനെവിടെ കിടക്കണത്? അപ്പോഴും ഉമ്മ പറയും, പിന്നെ ഞാൻ ബെഡ്റൂമിൽ പോയിട്ട് ആ ബെഡ്റൂമിൽ കിടന്നോ, ഉമ്മ കുറച്ച് കഴിയുമ്പോഴത്തിനാണ്ട് വരാ എന്ന് പറയും. ഓൻ പോയിട്ട് കിടന്നുറങ്ങും. പിറ്റേന്നും ചോറ് കഴിഞ്ഞാൽ ബെഡ്റൂമിൽ പോയി ബെഡ്റൂമിൻ്റെ ബെഡ്റൂമെന്ന് തലേനെടുത്തിട്ട് കഷത്തിൽ വെച്ചിട്ട് ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഉമ്മ ഞാനെവിടെ കിടക്കണത്? എന്നാൽ എന്നും ചോദിക്കൂല, എല്ലാ കാലത്തും ചോദിക്കൂല, അത് ചില കാലത്ത് മാത്രമേ ചോദിക്കുള്ളൂ. കിടന്നുറങ്ങൽ പഠിപ്പിക്കേണ്ട സമയത്താണ് കുട്ടി അത് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ ഓരോ വിഷയങ്ങളും പഠിപ്പിക്കേണ്ട സമയത്ത് മാതാപിതാക്കൾക്ക് അടയാളങ്ങൾ കാണിക്കും. മൂത്രമൊഴിക്കാൻ പഠിപ്പിക്കേണ്ട സമയമായാൽ കുട്ടി വന്നിട്ട് ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാനെങ്ങനെ എനിക്ക് പാത്താൻ മുട്ടുണ്ട് പറയും. അപ്പം അമ്മ പറയും, ജാ പിന്നെ പെരൻ്റെ പിന്നാമ്പുറത്ത് പോയിട്ട് അങ്ങോട്ട് മൂത്രമൊഴിച്ചു വിടുക പറയും. അപ്പം പെരൻ്റെ പിന്നാമ്പുറത്ത് പോയിട്ട് നായ്ക്കൾ മൂത്രമൊഴിക്കും പോലെ അങ്ങോട്ട് മൂത്രമൊഴിക്കും. എന്നിട്ട് പിന്നെ ഓൻ വരും. എന്നിട്ട് ഓനൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും മൂത്രമൊഴിക്കാൻ മുട്ടും. അപ്പം അമ്മാട് വന്നിട്ട് പറയും, ഇമ്മ എനിക്ക് പാത്താൻ മുട്ടുണ്ട് എന്ന് പറയും. അപ്പം അമ്മ വീണ്ടും പറയും, പെരൻ്റെ പിന്നാമ്പുറത്ത് പോയിട്ട് പാത്തിക്കള പറയും. ഓൻ പാത്തും. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും മുട്ടും. അപ്പോൾ പിന്നെ പക്ഷെ എല്ലാ കാലത്തും ചോദിക്കൂല, ചില സമയത്ത് മാത്രമേ ചോദിക്കുള്ളൂ. എപ്പോഴാ ചോദിക്കണത്? മൂത്രമൊഴിക്കാൻ പഠിപ്പിക്കേണ്ട സമയത്താണ് ഒരു കുട്ടി മൂത്രമൊഴിക്കുന്നതിനെ കുറിച്ച് ചോദിക്കുക. അപ്പോഴാണ് മൂത്രമൊഴിക്കാൻ പഠിപ്പിക്കേണ്ടത്. അതിന് ആനൽ സ്റ്റേജ് എന്നാണ് സൈക്കോളജിക്കാർ പറയുന്ന ഭാഷ. ഒരു കുട്ടി ജനിച്ചാൽ ആദ്യത്തേത് ഓറൽ സ്റ്റേജ്, രണ്ടാമത്തേത് ആനൽ സ്റ്റേജ്, ഇങ്ങനെ അഞ്ച് സ്റ്റേജുകൾ ഒരു കുട്ടിക്കുണ്ടെന്നാണ്. ഒന്നാമത്തേത് ഓറൽ സ്റ്റേജ്. ഓറൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും വായിലേക്ക് കൊണ്ടുപോകുന്ന പ്രായത്തെയാണ് ഓറൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഓറൽ എന്ന് പറഞ്ഞാൽ വായ.
എന്ത് സാധനം കിട്ടിയാലും വായയിലേക്ക് കൊണ്ടുപോകും. അതിനെയാണ് ഓറൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ആ സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. നന്നായിട്ട് മുല കൊടുക്കുകയാണ് ആ സമയത്ത് വേണ്ടത്. അങ്ങനെ കുട്ടിയുടെ വായക്ക് സംതൃപ്തി കുട്ടി കിട്ടിയിരിക്കണം. ചെറിയ പ്രായത്തിൽ നന്നായി മുല കുടിച്ച് വായക്ക് സംതൃപ്തി കിട്ടിയിട്ടില്ലാത്ത കുട്ടികൾ വലുതായാൽ കിട്ടുന്ന സാധനമൊക്കെ തൊള്ളേ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണത്രേ നാവിൻ്റെ അടിയിൽ പലതും തിരികെ വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെയാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. അതുകൊണ്ട് കുട്ടികളെ കുട്ടികളായിരിക്കുമ്പോൾ നോക്കണം. അപ്പോൾ വായക്ക് സംതൃപ്തി കൊടുക്കേണ്ട ഒരു കാലമാണ് കുട്ടി ജനിച്ച ഉടനെ. അത് കഴിഞ്ഞാൽ പിന്നെ ആനൽ സ്റ്റേജ് എന്ന് പറയുന്ന രണ്ടാമത്തെ സ്റ്റേജ്, ടോയ്ലറ്റിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട സന്ദർഭത്തെയാണ് ആനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ആ സമയത്ത് കുട്ടി നമ്മളതിങ്ങനെ കണക്കാക്കി നടക്കൊന്നും വേണ്ട. കുട്ടി ചോദിക്കും ഉമ്മാനോട്, ഇമ്മ മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്, ഞാനെന്താ കാട്ടേണ്ടത്? അപ്പോൾ ഉമ്മ ആ കുട്ടിയെ കൊണ്ടുപോകണം. ഖിബിലയിലേക്ക് മുന്നിട്ടും പിന്നിട്ടുമല്ലാതെ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടല്ലാതെ മറയുടെ നേരെ ഇരുത്തണം. ഇടതുഭാഗത്തേക്കൽപ്പം ചെരിച്ചിരുത്തിയിട്ട് മലമൂത്ര വിസർജനം നടത്തിക്കണം. ശേഷം കഴുകി വൃത്തിയാക്കി കൊടുക്കണം. ഒരാഴ്ച മാത്രമാണ് ചെയ്യേണ്ടി വരിക. അങ്ങനെ ഒരു കുട്ടിയെ ഉമ്മ മലമൂത്ര വിസർജനം പഠിപ്പിച്ചാൽ റോഡ് സൈഡിൽ ഇരുന്നു കൊണ്ട് നായകൾ മൂത്രമൊഴിച്ച് എഴുന്നേറ്റ് പോകുന്നത് പോലെ അവൻ വലുതാകുമ്പോൾ ഒരിക്കലും എഴുന്നേറ്റ് പോകില്ല. ഉമ്മയും വാപ്പിയാണ്. ഇതാണ് ശാരീരികമായ പരിപാലനം എന്ന് പറഞ്ഞതിൻ്റെ ഉദാഹരണം. ശാരീരികമായ പരിപാലനം പഠിപ്പിക്കണം. കള്ളുകുടിയൻ മദ്യപാനിയായ ആള്, ലഹരി ഉപയോഗിക്കുന്ന ആള് പൊതുവെ വൃത്തികേട് ഇഷ്ടപ്പെടുന്നവനായിരിക്കുമെന്നാണ്. ലഹരി ഉപയോഗിക്കുന്ന ആള് വൃത്തികേട് ഇഷ്ടപ്പെടും. കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബാത്റൂമിൽ പോവാൻ ഇഷ്ടമുണ്ടാവില്ല, കക്കൂസ് പോവാൻ ഇഷ്ടമുണ്ടാവില്ല. ഒന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, പോവില്ല, അവന് കഴിയൂല. അങ്ങനെയാണ് ലഹരി ഉപയോഗിക്കുന്നതിന് വൃത്തികേട് ഇഷ്ടപ്പെടുമെന്നാണ്. എന്തേ അങ്ങനെ ആകണതിന് കാരണം? ഉമ്മാൻ്റെ വാപ്പാൻ്റെ ഇരുന്നതിൻ്റെ കാരണമുണ്ട്. വൃത്തിയാക്കി കൊടുത്തത് ക്ലിയർ അല്ലാതെ വരുമ്പോൾ വൃത്തികേടിനോട് താല്പര്യം തുടങ്ങും. ഇപ്പം നമ്മൾ ഈ ലഹരി പദാർത്ഥം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓമന പേരിട്ട് വിളിക്കണ പല സാധനം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ വളരെ വൃത്തികെട്ട സാധനങ്ങളാണ്. നല്ലത് അതിലൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ വാറ്റ് എന്നൊക്കെ പറഞ്ഞ ചാരായമൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്ക് അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെ ഒരു നിർമ്മാണ രീതി പറഞ്ഞാൽ എന്താ വെച്ചാൽ, ചാരായം ഇങ്ങനെ വാറ്റിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചേര അതിൻ്റെ അടുത്ത് കൂടെ പോയാൽ അതിനും പിടിച്ചിങ്ങാണ്ട് കൊത്തി ഉരുക്കിയിട്ട് അതിക്കിടും. അങ്ങനെയാണ്.
ഇങ്ങനെയാണ് വാറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞത്. മൂത്രം കൊണ്ടുണ്ടാക്കുന്ന മദ്യം, മനുഷ്യമൂത്രം കൊണ്ടുണ്ടാക്കുന്നത് ഏറ്റവും വില കൂടിയത്. മൃഗങ്ങളുടെ മൂത്രം കൊണ്ടുണ്ടാക്കുന്നത് അത്ര തന്നെ വില ഉണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതൊക്കെയാണ് ഈ മൂക്ക് പൊത്തി പിടിച്ചിട്ടും പിടിക്കാതെ കൂടിയായിട്ട് കുടിക്കണ സാധനങ്ങൾ. വൃത്തികേട് ഇഷ്ടമായിരിക്കും എന്നതാണ് ലഹരി ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രത്യേകത. എവിടുന്നാ അത് വന്നത്? അത് ആനൽ സ്റ്റേജ് എന്ന് പറയുന്ന രണ്ടാം സ്റ്റേജിൽ കുട്ടികൾക്ക് വൃത്തിയാക്കി കൊടുക്കാതെ പമ്പേഴ്സ് കെട്ടി അഡ്ജസ്റ്റ് ചെയ്തതാണ്. പമ്പേഴ്സ് കെട്ടണ്ട എന്നുള്ള വാദമൊന്നും എനിക്കില്ല. യാത്രയിലൊക്കെ വേണ്ടിവരും, വിരുന്നുകാർ വരുമ്പോഴൊക്കെ വേണ്ടിവരും. പക്ഷെ എപ്പോഴും അല്ലല്ലോ അത്. വൃത്തിയാക്കി കൊടുക്കുന്നതിൽ താല്പര്യം കാണിച്ചില്ലെങ്കിൽ വരുന്നൊരു സംഗതിയാണത്. അതുകൊണ്ട് അതൊക്കെ വലുതായപ്പോഴാണ് കേടെന്നാന്നൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ ആകെ കുട്ടികൾ വലുതായപ്പോഴാണ് കേടെന്നാണെന്ന് വിചാരിക്കരുത്. അതിനൊക്കെയുള്ള ചില അടിസ്ഥാനപരമായ കാരണങ്ങൾ നമ്മളെ ജീവിതത്തിൽ തുടക്കത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ശാരീരികമായ പരിപാലനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അതൊക്കെയാണ് ശാരീരിക പരിപാലനം. പിന്നെ ശാരീരിക പരിപാലനത്തിൽ പെട്ടതാണ് ബുദ്ധിയുടെ പരിപാലനം. മയക്കുമരുന്ന് ഉപയോഗം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബുദ്ധിയെ തകർക്കുകയാണ്, ബുദ്ധി തകർക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ ഹൈവേയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു രംഗം എന്താ വെച്ചാൽ, പല സ്ഥലങ്ങളിലുണ്ട് കുട്ടികൾ ലേശം ഇങ്ങനെ വലുതായി ഒരു പത്താം ക്ലാസ് പ്ലസ് വണ്ണിലൊക്കെ എത്തുമ്പോൾ പത്തും ഇരുപതും കുട്ടികൾ കൂടിങ്ങാണ്ട് യൂണിയനായിട്ട് അങ്ങാടിയിൽ റൂം വാടകയ്ക്ക് എടുക്കുക. ചിലയിടത്തൊക്കെ അതിന് ക്ലബ്ബ് എന്ന് പേരിടും, ചിലയിടത്തൊക്കെ പേരുണ്ടാവില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പേരിടും. അപ്പം ഞാൻ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് പ്രസംഗത്തിന് ചെന്നു. പേര് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ചെന്നു ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ആളുകൾ വളരെ സങ്കടത്തോടു കൂടെ പറഞ്ഞു, ഇരുപത്തിയഞ്ച് റൂം അങ്ങാടിയിൽ ഇതുപോലെ നിലവിൽ വാടകയ്ക്ക് എടുത്തുണ്ട് കാരണം. ആ വാടകയ്ക്ക് കൊടുത്തൊരു ചെങ്ങായി ഉണ്ടല്ലോ, ഇരുപത്തഞ്ച് റൂം കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ച് ആള് കൊടുക്കണ്ടേ? ഓ ഓൻ്റെ കുട്ടികൾ നേരാ നേരാകാൻ വേണ്ടി മജ്ലിസുന്നൂർക്ക് ആയിരത്തൊന്ന് കൊടുക്കുന്ന ആളായിക്കാരം. ഈ വൈകുന്നേരം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ബേക്കറികൾ അല്ലെങ്കിൽ ചായപ്പീടികകളിലൊക്കെ ചായ കുടിക്കാൻ വേണ്ടി കയറും. അങ്ങനെ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ അടുത്തുള്ള പീടിക കയറിയാൽ, ഇപ്പം നാളൊരു സ്ഥലത്ത് കയറിയപ്പോൾ അവിടെ ഉണ്ട് ഒരു നല്ലൊരു ചായപ്പീടികയിൽ ഒരു മൂലൊക്കെ ഒരു മരമൊക്കെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ സ്റ്റുഡൻസ് കോർണർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? നാല് മണിക്ക് സ്കൂൾ ഇട്ടാൽ അഞ്ചേ മുപ്പത് വരെ കുട്ടികൾക്ക് പെരേക്ക് പോകാതെ ഒരു ജ്യൂസും പറഞ്ഞിങ്ങാണ്ട് വർത്താനം പറഞ്ഞിരിക്കാനുള്ള സ്ഥലം എന്ന് പീടിയൻ്റെ പേര് നോക്കിയിട്ട് കയറിയതാണ് ഞാൻ. അറബിയിലെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ച പേരാണ്, അത് നോക്കിയിട്ട് കയറിയതാ. ഓനും കുട്ടിയുണ്ട്, സിറാത്ത് പാലം കടക്കുമ്പോൾ കയ്യുമ്മ പിടിക്കണം എന്ന് വിചാരിക്കണ കുട്ടി. ഏത് ഈ സ്റ്റുഡൻസ് കോർണർ ഉണ്ടാക്കി വെച്ച ഓനും കുട്ടിയുണ്ടല്ലോ, ഓനും ഇല്ലേ കുട്ടികൾ? തന്നെ സംഗതി. പിന്നെ എങ്ങനെ നേരാകുക?
നമ്മളൊരു കണ്ണടപ്പീടിക തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു ജ്വല്ലറി തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങുകയാണ് എന്ന് വിചാരിക്കുക. നാല് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എ ഫോറിൽ പ്രിൻ്റ് എടുത്തിട്ട് എല്ലായിടത്തും ഒട്ടിച്ചു, വാട്സപ്പിൽ പരസ്യമൊക്കെ വിട്ടു, ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. നാല് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പത്തെണ്ണം വന്നു. ആറെണ്ണം കറുത്തതും നാലെണ്ണം വെളുത്തതും. വെളുത്തതിനെ സെലക്ഷൻ കിട്ടുള്ളൂ, കറുത്തതിന് കിട്ടൂല. അപ്പം അതിനൊരു ന്യായം പറയുന്നത്, പീടിക്ക് നാലാൾക്കാർ കയറണ്ടേന്ന്. അത് വിറ്റ് കാശാക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തുങ്ങാണ്ട് ഓല് സ്വാലിഹാവണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? തന്നെ സംഗതി. അപ്പം എല്ലാവർക്കും ഉണ്ട് മക്കള്, എല്ലാവർക്കും ഉണ്ട് കുട്ടികൾ. ആരാൻ്റെതല്ല നോക്കേണ്ടത്, അവനാൻ്റെ നോക്കണം. അവനാൻ്റെ കേടുവരും ഇങ്ങനെയൊക്കെ കാട്ടിയാൽ. നമുക്ക് വേറുള്ളവരുടെ കേടുവരുന്നതിലൊരു ബേജാറുമില്ല. പക്ഷെ മറ്റുള്ളവർ കേടുവരുന്നതിൻ്റെ കൂടെ നമ്മുടെ മക്കളും കേടുവരുന്നു എന്ന് ആലോചിക്കാൻ കഴിയണ്ടേ?